അതെ, ഇങ്ങനെ ആഹാരം കഴിച്ചിട്ട് വന്നിടന്ന് ഗുസ്തി മര്യാദ വന്നേ കിടക്ക. രാവിലെ അമ്പലത്തിൽ പോവേണ്ടതാ.
അമ്പലത്തിലാ തോന്നിനി.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ, എന്നിട്ട് ഒരു കുഞ്ഞിക്കാലെങ്കിലും കണ്ടോ? അമ്മ വിളിച്ചിരുന്നു ഒരു ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞ്. അപ്പൊ നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോണം.
എടി, കുട്ടികളുണ്ടാവുന്ന ഒരു സമയമാണ്, ആ സമയത്തൊക്കെ ഉണ്ടായിക്കോളും. നീ കയറി പോയേ, എനിക്കൊന്ന് എക്സസൈസ് ചെയ്യണം.
ആ എക്സസൈസ് ചെയ്യണം. ഇവിടെ ചെയ്യണേന്റെ പകുതി ആ ബെഡ്റൂമിൽ കാണിച്ചിരുന്നെങ്കിലേ ഇപ്പൊ ക്ഷേത്രങ്ങൾ മൊത്തം കയറി ഇറങ്ങേണ്ട കാര്യമില്ലായിരുന്നു.
എനിക്ക് ബാക്കി പകുതി ബെഡ്റൂമിൽ കാണിക്കാം.
എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു പൊട്ടനാണല്ലോ എന്റെ മണ്ട കെട്ടി വെച്ചത്.
എന്തോന്ന് വിളിച്ചത്?
കുട്ടനാന്ന് കുട്ടാന്ന്.
കുട്ടാനൊന്നുമല്ല, നീ ഇടയായിട്ട് നിന്റെ സ്വരം മാറുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എടി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്കിവിടെ എന്തിന്റെ കുറവാ? എടി, നിനക്ക് പുറത്തോട്ട് പോകാൻ കാറിന് കാറില്ലേ? നിനക്ക് ഇട്ടുകൊണ്ട് പോകാൻ സ്വർണത്തിന് സ്വർണമില്ലേ? നിനക്ക് അമ്മയ്ക്ക് അമ്മയില്ലേ? ഭർത്താവിന് ഭർത്താവില്ലേ?
ഓ, അച്ഛന്റെ പ്രായമുള്ള ഒരു ഭർത്താവ്.
എന്തോന്ന്?
ഇല്ല, നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പോഴേ അതിന് അച്ഛനാവണ്ടേ കള്ള.
ആ
അതുകൊണ്ട് നാളെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ചേട്ടനെ ഒന്ന് ഡോക്ടറിനെ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണം എന്തിന്?
നിങ്ങൾ ഈ രാത്രി വീട്ടിൽ കിടന്ന് ഉറങ്ങാതെ നാട് നീളെ നടക്കണില്ലേ? ആൾക്കാരെ പരാതി കാരണം എനിക്ക് വയ്യ.
എടി, അത് ഞാൻ മനപ്പൂർവ്വം ഇറങ്ങി നടക്കണേടാ. ഉറക്കത്തിൽ ഇറങ്ങി എഴിച്ച് നടക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടല്ലോ, അതൊരു അസുഖമല്ലേ? അതിനല്ലേ ഞാൻ നെറ്റിയിൽ ഓയിൽമെന്റ് പെരട്ടണത്.
ആ ഓയിൽമെന്റ് പുരട്ടി കഴിഞ്ഞാൽ അതങ്ങ് മാറും.
ഏ
അതെ, നമ്മുടെ വീട്ടിലെ വേലക്കാരി ശാന്തയില്ലേ, അവള് പറയുന്നത് കേട്ട് എന്റെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയി.
ഏ അവിടെ എന്താ പറഞ്ഞത്?
അവളെ ഇന്നലെ രാത്രി കുളിക്കാനായിട്ട് നമ്മളെ വീട്ടിന്റെ ആ ഫ്രണ്ടിലെ ബാത്റൂമില്ലേ, അവിടെ ഇറങ്ങിയപ്പോ നിങ്ങൾ തലേണയും കെട്ടിപ്പിടിച്ച് അവിടെ ചെന്ന് ഉറക്കത്തിൽ ഇങ്ങനെ നിക്കണെന്ന്.
ഏ ഞാൻ ഉറക്കത്തിലാണ് നിന്റെ ആര് പറഞ്ഞത്?
ഏ
നീ പറയണമായിരുന്നു ഞാൻ ഉറക്കത്തിൽ വന്ന് നിന്ന് അങ്ങനെ അറിയത്തില്ലെന്ന് പറയണമായിരുന്നു.
വല്ലച്ചാലെ അവളെ കാലും കൈയും പിടിച്ച് ഞാൻ അവസാനം പറഞ്ഞു കൂട്ടി കൊടുക്കാന്ന്.
സ്വന്തം ഭർത്താവിനെ കൂട്ടിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് വൃത്തികെട്ടവളെ.
അയ്യോ, ആരോടും പറയാതിരിക്കാൻ വേണ്ടി അടുത്ത മാസം ശമ്പളം കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞത്.
ആ, അത് നീ എന്തോടെ ചെയ്യും?
ആ, എവിടെ പോണ്?
ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ.
നിങ്ങൾ ഉറങ്ങണ്ട.
ഏ
മെനിങ്ങാന്ന് ഞാൻ കാലി കെട്ടി തന്ന മണി എന്ത് ചെയ്ത്?
അയ്യോ മണിയാ, അത് പറഞ്ഞ പോലെ അത്.
ആ
എടി, ഞാനൊരു കാര്യം നിന്നോട് പറയാം. എടി, അതിന്റെ ഈ കിലുക്കം കാരണം എനിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റണില്ല.
അയ്യോ, നിങ്ങൾ വീട്ടിൽ കിടന്ന് ഉറങ്ങേണ? നിങ്ങൾ നടന്നല്ലേ ഉറങ്ങണത്? ഇന്നലെ നിങ്ങൾ ഇറങ്ങിപ്പോയിട്ട് ഞാൻ അറിഞ്ഞില്ല. പോണ വഴിക്ക് ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ വീണ ആരറിയും? അതുകൊണ്ട് ഈ മണി കെട്ടിയിട്ട് നിങ്ങൾ പോയാ മതി.
ഞാൻ അയ്യോ, അത് നീ എടുത്ത് വെച്ചേക്കണ, അത് കൊള്ളാല്ലേ ഈശ്വര.
ആ ഞാൻ എടുത്തു വെച്ചിട്ടോട്ട്.
ഇങ്ങനെ ഇതിന്റെ കിലുക്കം കൊണ്ട് ഇനിയിപ്പോ ഞാൻ എന്ത്?
ആ നിങ്ങൾ ഇതിന്റെ കിലുക്കം കേട്ട് ഉറങ്ങിയാ മതി. എന്റെ ദൈവമേ, ഇങ്ങനെ എന്റെ കഴുത്ത് കെട്ടിയപ്പം ഞാൻ അറിഞ്ഞില്ല.
മാറി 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 അത് കിടന്ന് ഇരുന്നോളും.
ഇങ്ങനെ കാലിൽ കെട്ടങ്ങ് വരുമെന്ന്.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഇനിയിപ്പൊ മണി നീ എപ്പോ അഴിക്കും?
ആ നമ്മുടെ കൊച്ചിന്റെ നൂലിയെട്ടിനഴിക്കാം.
അപ്പൊ നീ തോനെ അഴിച്ചണക്ക് തന്നെ.
എന്തോന്ന്?
അല്ല, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോണു.
ആ
ഈശ്വര, വീണ്ടും തുടങ്ങി കിലുക്കം. എന്തോ ചെയ്യുമെന്ന് പറയും. ഇവളെയൊക്കെ ഓരോ കാര്യങ്ങൾ. കല്യാണം കഴിക്കണ്ടായിരുന്നു, അതാണ് നല്ലത്.
മിണ്ടാതെ പോണുണ്ടാ?
ഓക്കെ, ഇടത് തിരിഞ്ഞ് മൂന്നാമത്തെ. ഓക്കെ, thank you ചേച്ചി, thank you. നമ്മൾ ഈ സ്ഥലത്ത് കൊണ്ടുവന്നതിന് ചേച്ചിയോടുള്ള നന്ദി ഞാൻ ഒരിക്കലും പറഞ്ഞു തീരില്ല. I love you ചേച്ചി. ഉമ്മ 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 ഉമ്മ.
അയ്യോ,
ആ, മോട്ടിക്കാൻ വരുന്ന സമയത്താണോ നിന്റെ സെറ്റപ്പിനെ വിളിച്ച് ഉമ്മ കൊടുക്കുന്നേ?
ഇത് സെറ്റപ്പ് അല്ലെന്ന്.
ഇല്ലേ?
ഇത് മറ്റേ നമ്മളെ ഗൂഗിൾ മാപ്പാണ്.
ആ,
നമ്മൾ ഇവിടെ ഇത്രയും സ്ഥലത്ത് കൊണ്ട് എത്തിച്ചത് ഈ ഗൂഗിൾ മാപ്പാണ്.
അവിടുത്തെ ചേച്ചിയാണോ?
നമ്മൾ എന്ത് ചോദിച്ചാലും ഗൂഗിൾ മാപ്പ് തരും.
എന്നും തരും, എന്തും അറിയാൻ പറ്റൂ.
എന്ത് തരും, എന്തും അറിയാൻ പറ്റും.
രാജേന്ദ്രപിള്ള അദ്ദേഹം അതാര്? ഏഴാമത്തെ വയസ്സിൽ എന്നെ അമ്മയെ ഉപേക്ഷിച്ചു. എന്റെ അച്ഛനാ. അച്ഛനെ കിട്ടുമോ? അച്ഛൻ അച്ഛൻ അച്ഛൻ.
അണ്ണാ, എട്ട് വർഷമായിട്ടാണ് എന്നെ പുറകെ ഞാൻ നടക്കണം.
എന്തോ
എന്നിട്ട് ഈ രഹസ്യമാണ് എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലേ?
എന്തോ എന്നിട്ട് പറഞ്ഞു ഉറക്കടാ.
സിനിമാ നടൻ ജയറാമാണല്ലേ എൻ്റെ അച്ഛൻ.
അയ്യോ ജയറാമോ, അയ്യോ ഇത് അയലത്തെ അദ്ദേഹം സിനിമ കയറി വന്നടാ, കട്ട് ചെയ്യടാ അത്.
അതാണ്ട അണ്ണാ, പിന്നെ നമ്മൾ സാധാരണ വീട്ടിന്റെ പുറകു വശത്തൂടെ അല്ലേ കയറേണ്ടത്?
ആ അതെ
എന്തിനാ നമ്മൾ മുൻവശത്ത് വന്ന് നിൽക്കുന്നത്?
എടാ, സാധാരണപ്പെട്ട ആൾക്കാർ കള്ളന്മാർ പുറകെ കൂടാണ് കയറുന്നത്. പക്ഷേ ഇതിലെ ഫ്രണ്ടിൽ കൂടെ ആണല്ലോ വരുന്നത് ഇവിടുത്തെ മുതലാളി.
ആര്? അയ്യോ, അങ്ങേര് വന്നാൽ നമ്മൾ പിടിക്കത്തില്ലേ?
എടാ സോമനാംബുലിസം സോമനാംബുലിസം എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ നൂറ്റിയെട്ട് ആംബുലൻസ് ഓടിക്കുന്ന സോമേണൻ ആർക്കാണ് അറിഞ്ഞൂടാത്തത്?
ഈ പൊട്ടനെ കൊണ്ട് വന്നാൽ ഞാൻ പോലീസിന്റെ പിടിയിൽ അകപ്പെടും. എടാ സോമനാംബുലിസം എന്ന് പറഞ്ഞാൽ രാത്രി എണീറ്റ് നടക്കുന്ന ഒരു സ്വഭാവം ഇവിടുത്തെ മുതലാളിക്കുണ്ടെന്ന്.
ചുമ്മാ അണ്ണാ, നിങ്ങൾ ചുമ്മാ, നിങ്ങൾ വേറെ കൊച്ചു പിള്ളേരെ ആരെങ്കിലും പറഞ്ഞ് പറ്റിക്ക്, എനിക്കറിയത്തില്ല.
എടാ ഈ നാട് മൊത്തം അറിയാം, നിനക്കിതറിയത്തില്ലടാ.
അങ്ങനെ ഒരു അസുഖം ഇല്ല, നിങ്ങൾ ചുമ്മാ.
ഉണ്ടെന്ന് പുള്ളി ഇറങ്ങി നടക്കും, നമ്മളകത്ത് കയറി മോട്ടിക്കുന്നു.
പിന്നെ ഇപ്പൊ അങ്ങ് അങ്ങനെ ഞാൻ എൻ്റെ ഇത്രയും എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സാ, ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ഇറങ്ങി നടക്കാൻ പോണു.
നീ എന്തിനാ ഓടുന്നേ?
പുള്ളിക്കാരെ ഇറങ്ങി വരുമെന്ന് ഇത് വരുന്നു.
ഒരു കുഴപ്പമില്ല.
അണ്ണാ വാ അണ്ണാ, അണ്ണാ വരാൻ, അണ്ണാ
സോമനാംബുലിസുവാ,
അണ്ണാ വാ അണ്ണാ, അണ്ണാ പിടിക്കുമെന്ന്.
കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ആയിക്കോട്ടെ. നീ എന്തിനാ പേടിക്കും? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. പോട്ടെ, വണ്ടി തിരിയട്ടെ, വണ്ടി തിരിയട്ടെ, പോട്ടെ. ഓ മരത്തിലിരിക്കും. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
അതാ ചോദിച്ചാണ്, അത് ഒട്ടും ഒന്നും അറിയത്തില്ല അണ്ണാ.
ഞാൻ പറഞ്ഞു എങ്ങനെയുണ്ട്? എടാ അബോധാവസ്ഥയിലെ ഉറക്കത്തിൽ ഇങ്ങനെ എണ്ണിറ്റ് നടക്കും.
ഇങ്ങനത്തെ അസുഖം അപ്പൊ നമ്മളെ വീടിന്റെ അപ്പുറത്തെ രാഘവണ്ണനും ഉണ്ട്.
അതങ്ങനെ
നമ്മളെ വീട്ടിൽ മാമ ഇല്ലാത്ത സമയത്തെ മാമിയുടെ വീട്ടിൽ വന്നിട്ട് മുറിക്കകത്തുനിന്ന് പുള്ളിക്കാർ ഇരുപത്തിയേഴ് മണിക്കൂർ ഇറങ്ങി പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. ആണ്. ഒരു ദിവസം ഇറങ്ങി വന്നപ്പോ ഞാൻ പറഞ്ഞു, രാഘവ മാമ, മാമ ഇവിടെ ഇല്ല, കയറി പൊയ്ക്കോന്ന് പറഞ്ഞപ്പോ ഒരക്ഷരം മിണ്ടാതെ പോയി. അപ്പൊ പുള്ളിക്കാരും ഇതേ അസുഖമായിരിക്കും.
ഈ അസുഖമല്ല, അത് സൂക്കേട്, ക്രിമിനടി എന്ന് പറയും.
പിന്നെ
മെഡിക്കൽ കോളേജ് മാത്രമേ ഉള്ളൂ എന്ന് ചികിത്സ.
എന്തോ ചെയ്യുന്നേ?
ഇനി എന്താ ചെയ്യുന്നേ? കോഷ്യം എടു.
ഓപ്പിയാറിന്റെ പൈൻ്റെ അടുത്ത് അത് കിട്ടിയില്ല.
എടാ കോഷ്യം എടുക്കാൻ ആശിച്ചു, പെട്ടെന്ന് ഇങ്ങോട്ട് എടുക്ക്.
പറയണ്ടേ? ഓശിച്ചു.
ഇതെന്താന്നറിയാമോ?
എന്തോന്നിനാ
ഇത് പുള്ളിയുടെ അതേ സെയിം സാധനം നമ്മൾ ഇട്ടുകൊണ്ട് അത് കയറി മോട്ടിക്കുന്നു.
അപ്പഴേ
ആ സമയത്ത് ആ അവിടുത്തെ പെണ്ണുമ്പിള്ള വല്ലതും എണീറ്റ് കഴിഞ്ഞാൽ ഭർത്താവ് എന്നും പറഞ്ഞ് തെറ്റിദ്ധരിച്ച് വീണ്ടും കിടന്നുറങ്ങിക്കോളും.
അറിയത്തില്ല.
ഇല്ല,
സൂപ്പർ ഐഡിയ എന്നാ.
ഇങ്ങോട്ട് കൊണ്ടുവാ.
പുള്ളിയുടെ ഫിഗർ കിട്ടുന്നുണ്ടോ?
ഇപ്പൊ അണ്ണനെ കണ്ട ആ പുള്ളിക്കാരനെ കണക്ക് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഒരു കാര്യം, പുള്ളിക്കാരന് ഉള്ളൊരു സാധനം അണ്ണനില്ല.
എന്ത്? അതെന്തുവാ?
പുള്ളിക്കാരന് മണിയുണ്ട്, അണ്ണന് മണിയില്ല.
എനിക്ക് മണിയുണ്ടല്ലോ.
എവിടെ? അതല്ല ഇന്ന് കാലിക്കെട്ടണ മണി. ബുദ്ധി വേണം, ബുദ്ധി വേണം,
കാലി കെട്ടണം. കെട്ട് കെട്ട്. എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മണി കെട്ടിക്കഴിഞ്ഞാ ആ പണ്ണുമ്പിള്ള എണ്ണിക്കത്തില്ലടാ.
ബുദ്ധിയോടെ ചിന്തിക്കണം.
ഏ ആ
ആ ചേച്ചി എണീക്കുമ്പോഴേ മണിയിൽ ശബ്ദം കേൾക്കുമ്പോ ഈ വീട്ടിലെ മുതലാളിയാണെന്നല്ലേ തോന്നത്തുള്ളൂ.
മൊത്തം കൺഫ്യൂഷനാണ്, മൊത്തം കൺഫ്യൂഷൻ.
നിങ്ങൾ കയറിക്കോ, ധൈര്യമായിട്ട് പൊയ്ക്കോ.
ഞാൻ കയറുവാണ്. പിന്നെ വേറൊരു കാര്യം, സിഗ്നൽ അറിയാമല്ലോ?
കൊള്ളാ, സിഗ്നൽ അറിയാവോന്ന് എനിക്കറിയാം.
ആ എങ്ങനെയാ? അതെന്താ സിഗ്നൽ?
നമ്മളപ്പുറത്ത് ശാന്ത ചേച്ചി എൻ്റെ തീ സിഗ്നലാണ് കാണിക്കുന്നത്.
എടാ അതല്ല, എനിക്ക് സിഗ്നൽ വേണം, സിഗ്നൽ വേണം.
ഈ പാതിരാത്രി ഞാൻ ഏത് സിറ്റി പോയി സിഗ്നൽ എടുത്തോണ്ട് വരും?
അതല്ല, ഊതാൻ അറിയാവോ?
എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കണം എന്തുകൊണ്ട് അതിപ്പോ.
എടാ വിസിൽ ഊതാൻ അറിയാവോടാ? വിഷം മുഖത്തോട്ട് ഊതാനല്ല പറഞ്ഞേ, വിസിൽ സൗണ്ട്. നീ ഒന്നും ചെയ്യണ്ട, ഞാൻ അകത്ത് കയറിയിട്ട് പെട്ടെന്ന് വരാം കേട്ടോ.
ഓ
ആ പുള്ളി വരുവാണെങ്കിൽ കറക്കി കറക്കി വിട്ടേക്കണം.
ഓ ശരി,
ഓക്കെ. എന്താ
വെറുതെ കേക്കൊന്ന് നോക്കിയതാ.
കേക്ക, നീ അടിക്കണ്ട കേട്ടാ.
ഓ ശരി, എന്നാ പോയിക്കോ, നോക്കി പോണേ, ഞാൻ ഇവിടെ ഉണ്ട്.
സുരേഷേ, നീ തരാനുള്ള പൈസ എന്തായാലും എനിക്ക് തരണം. നിന്റെ അടവൊന്നും എൻ്റെ അടുക്ക നടക്കൂല.
അയ്യോ അണ്ണാ, അണ്ണാ ഞാൻ പോ, അല്ലെങ്കിൽ ഞാൻ തിരി പോണ.
പലിശക്ക് മേടിച്ചിട്ട് നീ എത്ര നാളായടാ? എനിക്ക് തന്നാലേ പറ്റൂ. ഞാൻ
പുള്ളിക്കാരനൊന്നും അറിഞ്ഞൂടല്ല. അട്ടാ മാല, പെണ്ണും പിള്ള എന്നേ പറയണ ഒരു മാല കൊണ്ട് കൊടുക്കണമെന്ന് ഒന്നും അറിയത്തുമില്ല. ചിരി ഇത്രയും മൊബൈലിൽ ഉണ്ടായിട്ടാണ് ഉറക്കം തൂക്കി നടക്കുന്നത്. കള്ള. ആ എന്നെ പിടിക്കില്ലേ, വിട്, ഞാൻ മോട്ടിക്കാൻ പറ്റത്തല്ല, ആശാനകത്തുണ്ട്, എന്നെ വിട്. ഒരു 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 സംഭവം കൊള്ളാം, സംഭവം കൊള്ളാം. ഓ അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോ. ഇനിയിപ്പോ എന്തു ചെയ്യും? അണ്ണം വരികയും ചെയ്യും. വാ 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 വാ. ഓ നമ്മളടുത്താണ് കളി. അയ്യമ്മ പ്രകാശ്,
സംഭവം കിട്ടി.
അണ്ണനൊരു പങ്കൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി.
എന്ത്?
ഇവിടുത്തെ വീട്ടിൽ അങ്ങനെ കയറി വന്ന് ഞാനൊരു പൈൻറ്റ് പൊട്ടിച്ച് അങ്ങനെ അണ്ണാക്കിലോട്ട് ഒഴിച്ച് ബാഗിൽ കൊണ്ടാക്കിയിട്ടുണ്ട്.
ആ ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, എസ്കേപ്പ്. നമുക്ക് ജംഗ്ഷൻ വെച്ച് നമുക്ക് മാറാം.
കള്ളാ.
അയ്യോ.
ഞാൻ പിടിക്കൂലെന്ന് വിചാരിച്ചല്ലേ? മടി കെട്ടിയാലും എണീറ്റ് പോവുമെന്ന് എനിക്കറിയാം. വന്നേ നമുക്ക് കിടക്കാം.
അയ്യോ, ഈ പെണ്ണുമ്പിള്ള തീക്കൊള്ളി കൊണ്ടാണല്ലോ തല എറിയണത്.
ചേട്ടാ,
പറ.
അയ്യോ സൗണ്ട് എന്ത് വ്യത്യാസം?
മഞ്ഞുണ്ടത് മഞ്ഞുണ്ടത്
ഏ ആ ഈ മഞ്ഞത്തൊക്കെ ഇറങ്ങി നടക്കുമ്പോ അറിയണം. വാ നമുക്ക് കിടക്കാം.
അയ്യോ, ഇത് വിശന്നിരിക്കൊണ്ട് പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാണല്ലേ ഇത്.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇങ്ങനെ രാത്രി ഇറങ്ങി നടക്കൂലേ?
ഏ പറ. ആ
അപ്പൊ എനിക്കും ചേട്ടന്റെ കൈ പിടിച്ചിങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടാ.
ഉം ചെന്ന് കയറിക്കോട്ടം കൊണ്ട്.
ചേട്ടാ പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞ ആ ദിവസം ഓർമ്മയുണ്ടോ?
ഓ പറയടി. അതിനെന്നെ കല്യാണത്തിന് വിളിച്ചില്ലല്ലോ.
ഏ
അല്ല, ഓർമ്മയുണ്ട്.
അതൊക്കെ എന്ത് രസമായിരുന്നല്ലേ
അതെ അതെ അതെ.
ചേട്ടാ?
ആ
നല്ല നിലാവുള്ള രാത്രി, നല്ല തണുപ്പ്, വേലക്കാരി ശാന്തേ ഉറങ്ങി.
ആ ആ അവളെവിടെ കിടക്കുന്നു?
ഏ
വന്നില്ല.
ഞാനും എൻ്റെ ചേട്ടനും മാത്രം.
അയ്യോ, ഈ പെണ്ണുമ്പിള്ള ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ട് പോണത് ഇത്.
അതിനിടയ്ക്ക് നിന്നങ്ങ് ഉറങ്ങിയോ ചേട്ടാ? അയ്യോ എന്റെ സ്വർണ്ണമല്ലേ? ചേട്ടാ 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 ഇങ്ങോട്ട്, ഇവിടെ എന്റെ സ്വർണ്ണം എടുത്തോണ്ട് എവിടെ പോയി?
ഞാനെന്താ ഇവിടെ ഇവിടെ എങ്ങനെ? അയ്യോ സ്വർണ്ണു, ഇതെങ്ങനെ എങ്ങനെ ഇത് വേലക്കാരിയുടെ?
ഏ എങ്ങനെ? അയ്യോ നിങ്ങൾ വേലക്കാരിയും കൂടെ എന്റെ സ്വർണ്ണം എടുത്ത് ഒളിച്ചോടാ പോയല്ലേ?
അയ്യോ അല്ല അല്ല അല്ല, അയ്യോ
അല്ലേ? അയ്യോ നിങ്ങളെ ഈ കള്ള നടത്തം എനിക്ക് അന്നേ സംശയം ഉണ്ടായിരുന്നു.
ഇതെങ്ങനെ വന്നെന്ന് എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ സത്യമായിട്ട്.
എങ്ങനെ വന്നു നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അയ്യോ എന്റെ ജീവിതം തകർത്ത് ഞാൻ ചാവ് നോക്കിക്കോ.
അയ്യോ ഈശ്വരാ, ഞാനിപ്പോ ഇതെങ്ങനെ
നിങ്ങൾ ഞാൻ നിങ്ങൾ എന്നെ പറ്റിച്ചില്ല, ഞാൻ ചാവ് നോക്കിക്കോ.
അങ്ങനെ ചാടി ചാവടി ചാവ് ചാവ് വിശ്വാസം ഇല്ലെങ്കിൽ.
ഏ ഓ ഞാൻ ചത്തിട്ട് വേണം നിങ്ങൾക്ക് അവ കൂടെ ജീവിക്കാനല്ലേ?
ഈശ്വരാ, ഇല്ല ഇല്ല, ഞാൻ എന്റെ സ്വർണ്ണം തരൂല.
നിങ്ങൾ നിങ്ങൾ സ്വർണം തരുന്നുണ്ടോ? തരൂലേ? ഞാൻ എന്റെ സഹോദരനെ വിളിക്കും.
അയ്യോ ഇല്ല, തരൂലെന്ന്.
നിങ്ങൾ തരുന്നുണ്ടോ ഇല്ലേ? നിങ്ങൾ നോക്കിക്കോ.
അണ്ണാ അണ്ണാ അണ്ണൻ കാരണം ഒരു കുടുംബം തകർന്നില്ലേ അണ്ണാ?
ഈശ്വര, എവിടെ തന്തോന്ന് പറയണത്?
എടാ, കുടുംബം തകർന്നോട്ടെ, നമുക്ക് ജീവിതകാലം മൊത്തം സുഖമായിട്ട് കഴിയാനുള്ള സംഭവമാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. അത് തട്ടിപ്പറിച്ചോണ്ട് ഓടാം.
അതാ അയ്യോ,
ചേട്ടാ ചേട്ടാ, എന്തോന്ന് ചേട്ടാ ഇതാര്?
ഏ
ഏ ആരെന്ന്?
ചേച്ചി, ഇതാരടി ഇത്?
എന്തോ എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടെന്ന്.
ഇതാര്? നിനക്കറിഞ്ഞൂടെ? അപ്പൊ ഞാനില്ലാത്ത സമയത്ത് ഈ വീട്ടിനകത്തുള്ള കയറ്റി ഇരുത്തി ആരെന്ന് നിനക്കറിഞ്ഞൂടെ?
അയ്യോ എനിക്ക് അറിഞ്ഞൂടാ.
ഇടി പഞ്ചകി, ആ എന്റെ ഡ്രസ്, എന്റെ മുണ്ട്, അത് കൊള്ളാല്ല. അപ്പൊ ഞാൻ രാത്രി ഉറക്കത്തിൽ എഴിച്ച് നടക്കുമ്പോ ഇതിടക്ക് ഓരോരുത്തരെ വിളിച്ച് വീട്ടിൽ കയറ്റേക്കാം അല്ലേ?
മണിയുണ്ട്, മണി.
അതാ മണിയുണ്ട്, മണി.
മണി ദേ മനുഷ്യൻ നിങ്ങളെ കള്ളത്തരം പിടിച്ചത് പറഞ്ഞ എന്നെ അനാവശ്യം പറയരുത്.
ഞങ്ങളത്ര പിടിച്ചെന്നാ എടി, ഇതൊന്നും ഞാൻ അറിയൂലെന്ന് വിചാരിച്ചാ.
ആ
ദുഷ്ടേ വഞ്ചകി, എടി നിന്നോട് നിന്നോടത്തിന്റെ ഒരു നിമിഷം ഞാനിവിടെ ജീവിക്കൂല.
ദുഷ്ട നിങ്ങള്, വഞ്ചകി നിങ്ങള്. എനിക്ക് നിങ്ങളോട് ആരാ നിമിഷം പോലും ജീവിക്കണ്ട.
ജീവിക്കാൻ നേരം വിളിക്കട്ടെടി, ഇതിന്റെ കാര്യം ഒന്ന് അറിയണം.
ആ എന്റെ സഹോദരൻ വരും, അപ്പോഴിതിനൊരു തീരുമാനം എടുക്കും.
രാവിലെ വിളിച്ചിട്ട് വാടി, എന്റെ അച്ഛനും വരും.
നിങ്ങളെ മരിച്ചുപോയ അച്ഛൻ എവിടെ വരും?
അല്ല, അത് ഞാൻ ഓണത്തിന് പറഞ്ഞു.
ഓണത്തിലായാലും എന്തായാലും എനിക്ക് നിങ്ങളോട് ഇനി താമസിക്കണ്ട.
എനിക്ക് നിങ്ങളെ താമസിക്കണ്ടടി, ഇടപാട് തീർത്താ മതി.
ആ തീർക്കാം.
ആഹാ, എന്തോന്ന്?
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? നാളെ എന്തായാലും നിങ്ങളുടെ ആങ്ങളെ വരും, സാറിന്റെ അച്ഛനും വരും.
ആ അതേ മോശം.
നാളെ എന്തായാലും ഡിവോഴ്സ് ആകും. പിന്നെ ഈ സ്വർണം വേസ്റ്റ് അല്ലേ, അതുകൊണ്ട് അതെനിക്ക് തരൂലേ?
നീ ഏറാ ഇടിയവ കള്ളനാണ് മോട്ടിക്കാൻ കയറിയത്.
ഞാൻ കള്ളൻ. ഇടിക്കരുത്, ഇടിക്കരുത്.
ഇവൻ മാത്രമല്ല, ഇവന്റെ വേറെ ആരെങ്കിലും ആടാ കൂടെ ഉള്ളത്?
ആരും കൂടില്ല, ആരും കൂടില്ല.
ആരുമില്ലേ? നീ ആടാ.
ഞാൻ അപ്പുറത്തെ വീട്ടിലെ ചന്ദ്രൻ, എനിക്ക് ഉറങ്ങുമ്പോ എണീറ്റ് നടക്കുന്ന ഒരു അസുഖം ഉണ്ടെന്ന്. അതാ
ഓടിക്കോടാ.
ഓടിക്കോ.